വാളക്കൂരി അല്ലേ?
വാളത്തൂളി.
വാളത്തൂളി എന്ന് പറയുന്ന ഒരു മീനാണിത്. അപ്പോൾ ഇത് വറക്കാനായിട്ട് ഞങ്ങൾ കൂട്ടി തിരുമ്മി വെച്ചേക്കണതാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം ചേർത്തിട്ട് ഇത് കൂട്ടി തിരുമ്മി വെച്ചേക്കണതാണ്. അപ്പോൾ വെക്കാനും ഉണ്ട്. മീൻ കറി ഉണ്ടാക്കാമാണ്. അപ്പോൾ അതിനുള്ള ചേരുവകളൊക്കെ പറയാം. മുമ്പ് വറക്കാനുള്ള മീൻ കൂട്ടി തിരുമ്മി മാറ്റിക്കൊണ്ട് ആ ചട്ടിയിലാണ് ഇപ്പോൾ കാന്താരി മുളക് ചതച്ചിട്ടേക്കാണ്. പിന്നെ സവാളയും ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒന്നിട്ടാൽ മതി. ഇത് വേറൊരു കറിക്ക് സവാള അരിഞ്ഞതിൽ ഇത്തിരി കൂടുതൽ ഉണ്ടായത് കൊണ്ട് ഇത്തിരി ചേർത്തു എന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കല്ലുപ്പാണ് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഞങ്ങൾ മീൻകറി വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മും, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വഴറ്റും. ഇതിലേതെങ്കിലും ഒന്നാണ് ഞങ്ങൾ ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. ഇനി ഞങ്ങളത് കൂട്ടി തിരുമ്മുകയാണ്. അതിൻ്റെ ആ ചറമൊക്കെ ഇറങ്ങി വരുന്നത് വരെ കൂട്ടി തിരുമുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് ഇത്. ഇത് കാശ്മീരി ചില്ലിയാണോ?
കാശ്മീരി ചില്ലി ഉണ്ട്.
സാദാ പൊടിയും കാശ്മീരി ചില്ലി രണ്ടുമാണ് എടുത്തത്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയാണ് തിരുമുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണിത് ചെയ്യുന്നത്.
പുളി പുളി.
ഇനി പുളി, കൊടംപുളി. മീൻ പീസ് പെറുക്കിയിടുകയാണ്. ഇനി മീൻ പീസ് ഇട്ട് തിരുമ്പാൻ പാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇപ്പം തന്നെ അടപ്പത്ത് വയ്ക്കുകയാണ്. വെച്ചാൽ മീൻ കറി അടപ്പത്ത് വെച്ചു. തള വരാറായി. മീൻ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തള വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് ചുറ്റിച്ച് വയ്ക്കണം. കറി റെഡിയായി. ഫ്രൈ ചെയ്തതും.
അതിൻ്റെ വേസ്റ്റ് കുറച്ച് വന്നാൽ ഇട്ട് കൊടുത്താൽ ഇച്ചിരി.